Gramika ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനങ്ങളെ കാൽക്കീഴിലാക്കാനുള്ള ശ്രമമാണ് സംഘപരിവാരം നടത്തുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും ബലിയാടാക്കാനുള്ള ശ്രമമാണ് സംഘപരിവാരം നടത്തുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വടകര മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായുള്ള റാലി തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകനെന്നോ ഉള്ള വ്യത്യാസമില്ലാതെ നിയമവാഴ്ച ഉറപ്പുള്ള ഒരു രാജ്യത്ത് നിയമവും ചട്ടവും അതിന്റേതായ വഴിക്ക് നീങ്ങേണ്ടതാണ്. അങ്ങനെ നീങ്ങിയിരുന്നുവെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് തന്നെ ഈ കാര്യത്തിൽ തടയിട്ടുകൊണ്ട് രംഗത്ത് വരാൻ കഴിയുമായിരുന്നു. പക്ഷേ കഴിഞ്ഞ കാലയളവെടുത്ത് പരിശോധിച്ചാൽ നമ്മുടെ രാജ്യത്തെ എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളെയും തങ്ങളുടെ കാൽക്കീഴിൽ ആക്കുന്നതിനുള്ള ശ്രമമാണ് സംഘപരിവാർ നടത്തിയിട്ടുള്ളത്. കേന്ദ്ര ഗവൺമെന്റാണ് ഇതെല്ലാം സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ടത്. മതനിരപേക്ഷതയും ജനാധിപത്യവും ഭരണഘടനയും രാഷ്ട്രത്തിന്റെ താല്പര്യവും സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ട കേന്ദ്ര ഗവൺമെന്റ് അതെല്ലാം തകർക്കുന്നതിന് നേതൃത്വം കൊടുക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണേണ്ടി വന്നത്.
മതവിദ്വേഷമുണ്ടാക്കുന്ന പ്രചരണങ്ങൾ രാജ്യത്ത് നിരോധിച്ചതാണ്. എന്നാൽ പ്രധാനമന്ത്രി സ്വന്തം സ്ഥാനം പോലും മറന്ന് പ്രസംഗിക്കുകയാണെന്നും പിണറായി വിജയൻ പറഞ്ഞു. എം എസ് നിഷാദ് അധ്യക്ഷനായി. സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം സി എൻ ചന്ദ്രൻ, നേതാക്കളായ K Sureshan, P P Divakaran, M C Pavithran, Rajeevan Keezhuthally, V K Girijan, K T Sameer, Varkey Vattappara, Karayi Rajan, K K Pavithran, C K Rameshan, C P Shaijan, O Rameshan, K K Jayaprakash എന്നിവർ സംബന്ധിച്ചു. Gramika news, Thalassery.